ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 60 സെൻറ്റ് സ്ഥലവും 3500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നാലുകെട്ടും നട്ടുമുറ്റമൊക്കെയുള്ള ഒരു വീടാണ്. ഫർണിച്ചറെല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്, ഫർണിച്ചറെല്ലാം ഉൾപ്പെടെയുള്ള ഒരു നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു നല്ലൊരു വീടും നല്ലൊരു സ്ഥലവുമാണ്. അപ്പോൾ ഈ വീടിൻ്റെ ഉടമസ്ഥൻ വിദേശത്തോട്ട് പോവാണ്, അതുകൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ഫുള്ളും തേക്കും കൊണ്ടാണ് ഈ വീട് പണിതിരിക്കുന്നത്. 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല വലുപ്പമുള്ള ഹാളൊക്കെ ഉണ്ട്. അതിൻ്റെ നടുവിലൊരു നടുമുറ്റമൊക്കെ ഉണ്ട്. 3 കിച്ചൺ വരുന്നുണ്ട്. നല്ല വിശാലമായൊരു 3 കിച്ചണൊക്കെ ഉണ്ട്. അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു അടിപൊളി ഒരു വീട്. സിറ്റ് ഔട്ട് നമുക്ക് കാണാം. ഫുള്ളും തേക്കാണ്. ഈ സിറ്റ് ഔട്ടിൻ്റെ പാനലിങ് ചെയ്തേക്കുന്ന ഫുള്ളും തേക്കാണ്. 2 കാർ പോർച്ച് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് നല്ല വിശാലമായൊരു മുറ്റമാണ്. 15ഓ 20ഓ വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാവുന്ന അത്രയും നല്ല വലുപ്പമുള്ളൊരു മുറ്റം. അതിൻ്റെ നടുവിലൊരു കൊട്ടാരം പോലത്തെ ഒരു 3500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീടും, ഫുള്ളും തേക്കും കൊണ്ട് പണിതിരിക്കുന്ന ഒരു വീട്. ഇതാണ് വീടിൻ്റെ ഇൻസൈഡാണ് കാണുന്നത്. ഈ കാണുന്ന ഫർണിച്ചറെല്ലാം ഉൾപ്പെടെയാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ ഇനി ഈ പ്രോപ്പർട്ടി വിറ്റ് കഴിയുമ്പോൾ ഈ വീട്ടിലെ പേരൻസ് എല്ലാം വിദേശത്തോട്ട് പോവാണ്. അതുകൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി എല്ലാ ഫർണിച്ചറും ഉൾപ്പെടെ ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നടുമുറ്റമാണ് കാണുന്നത്. നല്ല വിശാലമായ ഒരു ഹാളാണ് ഇപ്പോൾ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല നീളവും നല്ല വലുപ്പമുള്ള ഒരു ഹാള്. അതോടൊപ്പം തന്നെ 60 സെൻറ്റ് സ്ഥലത്തിൻ്റെ അകത്തെ കൃഷികളൊക്കെ നിങ്ങളൊന്ന് കാണണം. ഏതെല്ലാം കൃഷികളുണ്ടോ അതെല്ലാം ഉണ്ട് ഈ 60 സെൻറ്റ് സ്ഥലത്തിൻ്റെ അകത്ത്. അപ്പോൾ ഇതുപോലത്തെ ഒരു വീടല്ലേ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചത്? ഇതുപോലത്തെ നല്ല വലുപ്പമുള്ള ഹാളൊക്കെ ഉള്ള ഒരു വീടല്ലേ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചത്? അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക മറക്കാതെ. നിങ്ങൾ വീഡിയോയ്ക്ക് നിങ്ങളിപ്പോൾ തന്നെ ഒരു ലൈക്കൊക്കെ ചെയ്യുക. ഇപ്പോൾ ഹാളിൻ്റെ സൈഡിൽ നിന്നുള്ള ഒരു ദൃശ്യമാണ് ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത്.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. 100% നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. CSK property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു നല്ലൊരു വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, CSK property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും സ്ഥലം കൂടുതലൊക്കെയുള്ള പ്രോപ്പർട്ടികളൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു നല്ലൊരു വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്. നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ കോട്ടയം മുനിസിപ്പാലിറ്റിക്കകത്താണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം ജില്ലയിലെ ഒരു ചങ്കായ ഒരു സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം ഏറ്റുമാനൂർ റൂട്ടിൽ സംക്രാന്തിയാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം ടൗണിലോട്ടാണെങ്കിൽ 5 കിലോമീറ്ററാണ് ദൂരമുള്ളൂ. ഏറ്റുമാനൂർ ടൗണിലോട്ടാണെങ്കിൽ 6 കിലോമീറ്ററാണ് ദൂരമുള്ളൂ. കാരിതാസ് ഹോസ്പിറ്റലിലോട്ടാണെങ്കിൽ 2 കിലോമീറ്ററൊക്കെ ദൂരമുള്ളൂ. മാതാ ഹോസ്പിറ്റലിലോട്ടൊക്കെ ആണെങ്കിലും 2 കിലോമീറ്റർ മിച്ചമൊക്കെ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. മെഡിക്കൽ കോളേജിലോട്ടാണെങ്കിൽ 4 കിലോമീറ്ററാണ് ദൂരമുള്ളൂ. അങ്ങനെ തന്നെ എല്ലാ ഹോസ്പിറ്റലുകളൊക്കെ സെൻറ്ററായിട്ടും എല്ലാ ടൗണുകൾക്കൊക്കെ സെൻറ്ററായിട്ടും ഒരു നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലെ ഒരു അടിപൊളി ഒരു വീട്. ഇപ്പോൾ വീടിൻ്റെ സിറ്റൗട്ടിൽ നിന്നുള്ള ഒരു ദൃശ്യമാണ് കാണുന്നത്. നല്ല വലുപ്പമുള്ള ഒരു മുറ്റമാണ്. അപ്പോൾ ഇതാണ് കിച്ചണാണ് കാണുന്നത്. വീഡിയോയിൽ നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു 3 കിച്ചണൊക്കെ ഉണ്ട്. ഫുള്ളും തേക്കും കൊണ്ട് പണിത് തീർത്തിരിക്കുന്ന ഒരു കിച്ചണാണ്. നല്ല വലുപ്പമുള്ള 3 കിച്ചണുണ്ട് വീഡിയോയിൽ കാണിക്കുന്നുമുണ്ട്. ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 2 കോടി രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. വളരെ ലാഭത്തിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിന് 2.5 ലക്ഷം രൂപ വരുന്നുണ്ട്. അങ്ങനെ 60 സെൻറ്റ് സ്ഥലമുണ്ട്. പിന്നെ ഈ ഒരു വീടുമുണ്ട്. FURNITURE ഉൾപ്പെടെ നട്ടുമുറ്റമൊക്കെയുള്ള ഒരു ആഡംബര വീട്. ലാഭമാണ് എന്ന് തന്നെ നമുക്കത് ഉറപ്പിച്ച് പറയാം. കോട്ടയം മുനിസിപ്പാലിറ്റിക്കകത്ത് കോട്ടയത്തെ ഒരു ചങ്കായ ഒരു സ്ഥലത്ത് സംക്രാന്തിയിൽ ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 300 മീറ്റർ മാത്രമേ ഉള്ളൂ. 250-300 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുള്ള എല്ലാ ടൗണുകൾക്കും എല്ലാ ഹോസ്പിറ്റലിനും എല്ലാ സ്ഥാപനങ്ങൾക്കൊക്കെ ഒത്ത നടുവിൽ നിങ്ങൾക്കൊരു ആഡംബര വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. 2 കോടി രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്. വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്.
അപ്പോൾ ഇതാണ് 60 സെൻറ്റ് സ്ഥലത്തിൻ്റെ അകത്തെ കൃഷികളാണ് ഇപ്പോൾ നിങ്ങൾ ഇനി വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഇപ്പോൾ വീടിൻ്റെ സൈഡിൽ നിന്നുള്ള ഒരു ദൃശ്യമാണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വീഡിയോ നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു, ഏതെല്ലാം കൃഷികളുണ്ടോ അതെല്ലാമുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്കിനി ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പർ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്കത് അറിയുകയും ചെയ്യാം. നേരിൽ വന്ന് കാണുക, ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അറിയുകയും ചെയ്യാം. അപ്പോൾ നമുക്കിനി ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം. അതോടൊപ്പം തന്നെ ഈ 60 സെൻറ്റ് സ്ഥലത്തിനകത്ത് ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുണ്ട്. വീഡിയോയിലെ എല്ലാ കാര്യം കാണാൻ ഇനി. അപ്പോൾ നമുക്കിനി ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.